നിങ്ങളുടെ ജീവിതത്തിന്മേൽ ചില കാര്യങ്ങൾ നടക്കുന്നതിനു മുൻപ് വിശ്വാസത്തോടുകൂടി അത് പറയണം. നിങ്ങൾ പറഞ്ഞ കാര്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിന്മേൽ അത് എക്സാക്ട്ലി അങ്ങനെ തന്നെ ഈ സീസണിൽ നടന്നു കാണുവാനിടയായി തീരും. ചിലരോടുള്ള ശക്തമേറിയ പ്രവചന ശബ്ദമാണിത്. ഞാൻ ക്രിസ്തുവിൽ നിങ്ങളുടെ സഹോദരൻ ബ്രദർ ലിജു കോടിയാട്ടിൽ ലോകത്തിന്റെ വിവിധയിടങ്ങളിൽ ഇന്നത്തെ പ്രവചന ശബ്ദത്തിന് വേണ്ടി കാത്തിരിക്കുന്ന നിങ്ങളെ എല്ലാവരെയും വേഗം വരാമെന്ന് അരുളി ചെയ്ത യേശുക്രിസ്തുവിന്റെ മഹത്വകരമായ നാമത്തിൽ, അത്ഭുതം ചെയ്യുന്ന നാമത്തിൽ നിങ്ങളെ ഏവരെയും ഇന്നത്തെ പ്രവചന ശബ്ദത്തിലേക്ക് ഞാൻ നിങ്ങളെ സ്വാഗതം ചെയ്യുകയാണ്. കഴിഞ്ഞ നാളുകളിൽ ഈ ശുശ്രൂഷ നിങ്ങളുടെ ജീവിതത്തിന്മേൽ ഒരു അനുഗ്രഹമാണെന്ന് അറിയുന്നതിൽ വളരെയധികം സന്തോഷം. എന്നെയും ഇവിടെ നടക്കുന്ന ശുശ്രൂഷകളെയും ദയവായി ഓർത്ത് പ്രാർത്ഥിച്ചാലും ഞാൻ നിങ്ങളെ നോക്കിക്കൊണ്ട് ദൈവാത്മ പ്രേരിതമായി ഈ വേർഡിനെ കൈമാറുകയാണ്. ഈ സീസണിൽ നിങ്ങളുടെ ജീവിതത്തിന്റെ മേൽ വലിയ ദൈവിക മഹത്വം ദൈവം ചെയ്യുവാനിടയായിത്തീരും. കാനാവിലെ കല്യാണത്തിന് യേശു കടന്നു വരുവാനിടയായി തീർന്നു. അവിടെ ഒരു കുറവുണ്ടായിരുന്നു. ഞാനിത് പറയുമ്പോൾ പല വ്യക്തികളുടെ വ്യക്തിപരമായ ജീവിതത്തിലെ കുറവുകളെ എന്റെ യേശു ഈ സീസണിൽ മാറ്റുവാനിടയായിത്തീരും. ആമേൻ. യേശുവിന്റെ അമ്മ ആ കല്യാണ വീട്ടിൽ ഉണ്ടായിരുന്നു. യേശുവിന്റെ അടുക്കൽ കടന്നു വന്ന് പറയുന്നു, ഇവിടെ വീഞ്ഞ് തീർന്നു പോയിരിക്കുകയാണ്. യേശു പറഞ്ഞു, എന്റെ സമയം ഇതുവരെ വന്നിട്ടില്ല. പല ദൈവപ്രവർത്തികളും നിങ്ങൾ കാണാത്തതിന്റെ കാര്യമെന്ന് പറയുന്നത് ദൈവിക ടൈം നിന്റെ ജീവിതത്തിന്മേൽ റൈറ്റായി വരാത്തത് കാരണമാണ്. ആമേൻ. ദൈവത്തിന്റെ കൈറോസ് ടൈം നിന്റെ ജീവിതത്തിന്റെ മേൽ വന്നു കഴിഞ്ഞാൽ നിങ്ങൾ ചിന്തിക്കാത്തത്, നിങ്ങൾ ഒരിക്കലും നിരൂപിക്കാത്തത്, നിങ്ങൾ ഒരിക്കലും സ്വപ്നത്തിൽ പോലും കാണാത്തത് അത്ഭുതങ്ങൾ നിങ്ങളുടെ ജീവിതത്തിന്റെ മേൽ സംഭവിക്കുവാനിടയായിത്തീരും. ഇതുവരെ എന്റെ ജീവിതത്തിന്റെ മേൽ ഒന്നും നടക്കുന്നില്ലല്ലോ എന്ന് ഭാരത്തോടും പ്രയാസത്തോടും കരച്ചിലോടും കൂടി എന്നെ കാണുന്ന നിങ്ങളോടുള്ള ദൂതാണ്, ഭയപ്പെടേണ്ട, ദൈവത്തിന്റെ സന്നിധിയിൽ വിശ്വസ്തതയോട് കൂടെ തന്നെയായിരിക്കുക. അത്ഭുതം നിന്റെ ജീവിതത്തിന്റെ മേൽ യേശുവിന്റെ നാമത്തിൽ ഈ സീസണിൽ നിങ്ങൾ നടന്നു കാണുവാനിടയായി തീരും.
യേശുവിന്റെ അമ്മ യേശുവിന്റെ അടുക്കൽ കടന്നു വന്നു. മടങ്ങിപ്പോകുമ്പോൾ മാനുഷികമായി നോക്കിക്കഴിഞ്ഞാൽ ഒരു നിരാശയോടുകൂടിയൊക്കെ ആയിട്ടായിരിക്കാം പോകുന്നത്. യേശു പറഞ്ഞ ആ നിമിഷത്തിൽ, അമ്മ പറഞ്ഞ നിമിഷത്തിൽ, മാതാവ് പറഞ്ഞ നിമിഷത്തിൽ യേശു ആക്ട് ചെയ്യുന്നില്ല. എന്നാൽ പോകുന്ന സമയത്ത് ഇപ്രകാരം ഒരു പദം തന്റെ ശിഷ്യന്മാരോട് പറഞ്ഞു, ഇവൻ എന്തെങ്കിലും കൽപ്പിച്ചാൽ അത് ചെയ്യുവിൻ, കാരണം ഇവന്റെ വാക്കിന് ശക്തിയുണ്ട്. ആമേൻ. ഇന്ന് പകൽക്കാലം നിങ്ങളോടുള്ള ദൂതിതാണ്. ഈ ദിവസങ്ങളിൽ, ഈ സീസണുകളിൽ അവൻ നിന്റെ ഡെസ്റ്റിനിയെ നോക്കിക്കൊണ്ട് ചിലത് കൽപ്പിക്കുവാൻ വേണ്ടി പോകുകയാണ്. അസാധ്യങ്ങൾ സാധ്യമായി വരും. പ്രതികൂലങ്ങൾ നിന്റെ ജീവിതത്തിൽ നിന്ന് മാറുവാനിടയായിത്തീരും. യേശുക്രിസ്തുവിന്റെ അമ്മ മടങ്ങിപ്പോയി. കുറച്ചു നേരം കഴിഞ്ഞപ്പോൾ യേശുക്രിസ്തു തന്റെ ശിഷ്യന്മാരോട് പറഞ്ഞു, അവിടെ ഇരിക്കുന്ന കൽപാത്രങ്ങളിൽ ഈ വെള്ളം നിറപ്പി. നമുക്കറിയാം, ഒരു വീഞ്ഞുണ്ടാക്കണമെങ്കിൽ അത് മാസങ്ങളുടെയോ വർഷങ്ങളുടെയോ പ്രോസസ്സാണ്. ഒറ്റ ദിവസം കൊണ്ട് വീഞ്ഞുണ്ടാക്കാൻ പറ്റുകയില്ല, ഒറ്റ നിമിഷം കൊണ്ടും വീഞ്ഞുണ്ടാക്കാൻ പറ്റുകയില്ല. എന്നാൽ യേശുവിന്റെ അമ്മ പറഞ്ഞത്, അവൻ എന്തെങ്കിലും പറഞ്ഞാൽ അത് ചെയ്യുവിൻ, കാരണം അവന്റെ വാക്കിന് ശക്തിയുണ്ട്. ഇന്ന് നിന്നോടുള്ള പ്രവചന ശബ്ദം ഇതാണ്. നിന്റെ കരിയർ നശിച്ചു എന്നല്ലേ നീ പറയുന്നത്? നിന്റെ മക്കളുടെ ഭാവി തീർന്നു പോയെന്നല്ലേ നീ പറയുന്നത്? ആമേൻ. നിന്റെ ശരീരം ക്ഷയിച്ചു കൊണ്ടിരിക്കുക എന്നല്ലേ നീ പറയുന്നത്? എന്നാൽ റുഖലമ ശതൽ പ്രബാല ഘടകസി, അതിന്റെ നടുവിൽ അസാധ്യത്തിന്റെ വാക്കുകൾ നിന്റെ വായിൽ നിന്ന് വരാതെ വിശ്വാസത്തിന്റെ വാക്കുകൾ നിനക്ക് പറയാൻ പറ്റിയ, എന്നോട് കൂടെയുള്ളത് മനുഷ്യനല്ല, ഉണ്ടാകട്ടെ എന്ന വാക്കിനാൽ സകലത്തെയും ഉള്ളതുപോലെ വിളിച്ചു വരുത്തിയ യേശുവാണെന്നുള്ള ബോധ്യം നിനക്കുണ്ടെങ്കിൽ ഈ സീസൺ നിന്റെ ജീവിതത്തിന്റെ മേൽ അത്ഭുതത്തിന്റെ സീസണാകുമെന്ന്. ചുടലബ ഹറ്റൽ പ്രബാല ഘടകസി. ഈ സീസൺ നിന്റെ ജീവിതത്തിന്റെ മേൽ മഹത്വത്തിന്റെ സീസൺ ആകുമെന്ന് ചിലരോട് ദൈവത്തിന്റെ ആത്മാവ് വളരെ വ്യക്തമായി സംസാരിക്കുകയാണ്. ഒറ്റ നിമിഷം കൊണ്ട് വർഷങ്ങൾ നീണ്ടു നിൽക്കുന്ന പ്രോസസ്സിനെ യേശു കട്ട് ചെയ്തു. എൻ്റെ യേശു ഇങ്ങനെയാണ്. എൻ്റെ യേശു ഒരു വിഷയത്തിന്റെ മേലെ എൻ്റർ ചെയ്താൽ വർഷങ്ങളുടെ പ്രോസസ്സാണെങ്കിലും നീണ്ട ദീർഘനാളുകളായി ഇനി ഒരത്ഭുതത്തിന് സാധ്യതയില്ല എന്ന് പറഞ്ഞ് ലോകം കൈവിട്ടതാണെങ്കിലും ഡോക്ടേഴ്സ് കൈവിട്ടതാണെങ്കിലും ഇന്ന് എന്റെ ശബ്ദം കേട്ടുകൊണ്ടിരിക്കുന്ന പല വ്യക്തികൾ ഇങ്ങനെയുള്ള അനുഭവങ്ങളിൽ കൂടി കടന്നു പോകുന്നുണ്ട്. എല്ലാരും കൈവിട്ടു, ഇനി ഒരു പ്രതീക്ഷയില്ല, ഒരു പ്രത്യാശയില്ല എന്ന് പറയുന്ന നിന്റെ ജീവിതത്തിന്റെ മേൽ യേശു ഒരു അത്ഭുതം ചെയ്യുകയാണ്. നിങ്ങളത് വിശ്വസിക്കുന്നുവെങ്കിൽ ഒരു പ്രൊഫറ്റിക്കൽ ആക്ഷൻ എന്ന രീതിയിലെ കമന്റ് സെക്ഷനിൽ ചെന്നുകൊണ്ട് ഇപ്രകാരം ഒരു കമന്റ് ഇട്ടാട്ടെ: ഈ സീസണിൽ ദൈവിക അത്ഭുതങ്ങൾ ഞാനും എൻ്റെ കുടുംബവും കാണും. ശാബാറാമ ഠൽപ്രബാലഘടക. ഞാൻ ആത്മാവിൽ അത് കാണുകയാണ്. ചില കുടുംബങ്ങൾക്ക് വേണ്ടി എന്റെ ദൈവം പല പ്രോസസ്സുകൾ കട്ട് ചെയ്യുകയാണ്. നാളുകളായി നീ ട്രൈ ചെയ്യാൻ നോക്കിയിട്ട്, നാളുകളായി നീ കരയാൻ തുടങ്ങിയിട്ട്, നാളുകളായി നിന്റെ ജീവിതത്തിന്റെ മേൽ അസാധ്യം മാത്രം കണ്ടുകൊണ്ട് ഭയത്തോടും വേദനയോടും കൂടിയാണ് നിന്റെ ജീവിതം നീ മുന്നോട്ട് നയിക്കുന്നത്. എന്നാൽ അതിന്റെ നടുവിൽ നീ അവിശ്വസിക്കാതെ, ആമേൻ, നീ വിശ്വാസത്തോടുകൂടി ദൈവം പ്രവർത്തിക്കുമെന്ന് നിന്റെ നാവ് കൊണ്ട് നീ പറഞ്ഞു തുടങ്ങുക. അവിടെ ദൈവം നിനക്കു വേണ്ടി അത്ഭുതം ചെയ്യും. ശാമ ഹറ്റാറാമ ശതൽ പ്രഭാല ഘടകസി. Praise the Lord. എന്റെ ലൈഫ് മൊത്തം ക്ഷാമത്തിൽപ്പെട്ട് കിടക്കുന്ന അനുഭവമാണ്. ഒരു നന്മ പോലും പുറത്തു വരാൻ സാധ്യതയില്ല ബ്രദറെ. മര്യാദയ്ക്കൊന്ന് കിടന്നുറങ്ങാൻ പറ്റാത്ത രീതിയിൽ ഒരുപാട് വിഷയങ്ങളാണ്. എന്നാൽ നിന്നോടുള്ള ദൂത്, ശത്രുക്കൾ മുൻപാകെ എൻ്റെ ദൈവം ഈ സീസണിൽ നിനക്കു വേണ്ടി മേശ ഒരുക്കും. ഷെഖേറിയ ചൽപ്രബാല ഘടകസി. ശത്രുക്കൾ മുൻപാകെ നിനക്കു വേണ്ടി ഈ സീസണിൽ എൻ്റെ ദൈവം മേശ ഒരുക്കും. ആമേൻ. നിങ്ങൾക്കറിയാമോ, ഇസഹാക്ക് വിതച്ചത് നന്മയുടെ കാലഘട്ടത്തിലല്ല. ഇസഹാക്ക് വിതച്ചത് ക്ഷാമകാലഘട്ടത്തിലാണ്. ക്ഷാമകാലഘട്ടത്തിന്മേൽ ഒരു കാര്യം വിതച്ചാൽ അത് വളരുവാൻ സാധ്യതയില്ല. നിന്നെ നോക്കിക്കൊണ്ട് പലരും പറഞ്ഞിട്ടുണ്ടോ നീ വളരുകയില്ലെന്ന്? നിന്റെ ലൈഫിനെ നോക്കിക്കൊണ്ട് പലരും പറഞ്ഞിട്ടുണ്ടോ നിനക്കൊരിക്കലും മുന്നോട്ട് പോകാൻ പറ്റുകയില്ലെന്ന്? നിന്റെ സമ്പത്ത് ഇങ്ങനെ തന്നെ അടഞ്ഞു കിടക്കുമെന്ന് നിന്നെ നോക്കിക്കൊണ്ട് പലരും പറഞ്ഞിട്ടുണ്ടോ? നിന്റെ മക്കൾ നന്നാകയില്ലെന്ന് നിന്നെ നോക്കിക്കൊണ്ട് പലരും പറഞ്ഞിട്ടുണ്ടോ? എന്നാൽ നിന്നോടുള്ള ദൂതിതാണ്, ആ വാക്കുകളെ നീ മൈൻഡ് ചെയ്യണ്ട. ഈ സീസണിൽ, ഈ ക്ഷാമകാലഘട്ടത്തിൽ ദൈവം നിനക്കു വേണ്ടി കരുതുന്നത് നിന്റെ കണ്ണുകൊണ്ട് നീ കാണുവാൻ വേണ്ടി പോകുകയാണ്. വളരെ ദൈവാത്മ പ്രേരിതമായാണ് ഞാൻ ഈ ദൂതിനെ കൈമാറുന്നത്. ക്ഷാമകാലഘട്ടത്തിൽ ഇസഹാക്ക് കൊണ്ടുപോയി വിതച്ചു. വളരുവാൻ സാധ്യതയില്ലാത്ത സീസണാണ്. പക്ഷേ അവൻ വിതച്ചത് ദൈവം പറഞ്ഞതനുസരിച്ചാണ്. ദൈവത്തിന്റെ വാക്കനുസരിച്ചുകൊണ്ടാണ് അവൻ അതിലേക്ക് സ്റ്റെപ്പ് ഇൻ ചെയ്തത്. ഇന്ന് നിന്നോടുള്ള ദൂത്, ദൈവവചനം പറഞ്ഞത് നിനക്കനുസരിക്കാൻ പറ്റിയെങ്കിൽ, ദൈവത്തിന്റെ ശബ്ദം കേട്ടത് ശോമാന ഹച്ചൽ പ്രബാല ഘടക നിനക്ക് കേൾക്കാൻ പറ്റിയെങ്കിൽ, ഈ സീസണിൽ നൂറുമേനി നിന്റെ ജീവിതത്തിന്മേൽ നിനക്ക് കാണാൻ പറ്റും. ആമേൻ. അത് ചില കുടുംബങ്ങളുടെ മേൽ യേശുവിന്റെ നാമത്തിൽ സംഭവിക്കുകയാണ്. റോഖലമ ഹറ്റൽ പ്രബാല ഘടകസി. യേശുവിന്റെ നാമത്തിൽ, യേശുവിന്റെ നാമത്തിൽ ഞാൻ ഇത് പറയുമ്പോൾ എല്ലാ ശനിയാഴ്ച ദിവസങ്ങളിലും സൂം മീറ്റിംഗിൽ ഞാൻ നിങ്ങളെ ലൈവായി ശുശ്രൂഷിക്കുന്നുണ്ട്. ആ സൂം മീറ്റിംഗിൽ നിങ്ങൾക്ക് പങ്കുചേരുവാൻ താല്പര്യമുണ്ടെങ്കിൽ യു യൂട്യൂബിന്റെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കടന്നുപോയി കഴിഞ്ഞാൽ ഒരു വാട്സപ്പ് ഗ്രൂപ്പിന്റെ ലിങ്ക് നിങ്ങൾക്ക് കാണാം. ആ വാട്സപ്പ് ഗ്രൂപ്പിൽ നിങ്ങൾ ജോയിൻ ചെയ്യുകയാണെങ്കിൽ എല്ലാ ദിവസവും രണ്ട് മിനിറ്റിൽ താഴെയുള്ള ശബ്ദമേറിയൊരു പ്രൊഫറ്റിക്കൽ മെസ്സേജ് പ്രൈസ് the Lord ഞാനൊരു വോയിസ് നോട്ടായിട്ട് കൈമാറുന്നുണ്ട്. അതോടൊപ്പം തന്നെ സൂം മീറ്റിംഗിന്റെ ലിങ്ക് ഞാൻ നിങ്ങൾക്ക് അയച്ചു തരുന്നതായിരിക്കും. എന്നെ കാണുവാനും പ്രാർത്ഥിക്കുവാനുമുള്ള സമയം കൂടിയായിരിക്കും അത്. ഞാൻ തുടക്കത്തിൽ പറവാനിടയായി തീർന്നു, വിശ്വാസത്തിന്റെ വാക്കുകൾ പറയുക. നിങ്ങളുടെ ജീവിതത്തിന്റെ മേൽ എന്ത് നടന്നു കാണുന്നില്ലെങ്കിലും, ആമേൻ, ഇന്ന് നിങ്ങളുടെ ജീവിതത്തിന്റെ മേൽ ഈ സീസൺ ഡ്രൈ ആണെങ്കിലും, റോക്കാലാമ ഷദൽ പ്രഭാല ഘടകസി, അവിശ്വാസത്തിന്റെ വാക്കുകൾ പറയരുത്, അവിശ്വാസത്തിന്റെ ചിന്ത വരരുത്. നിങ്ങൾ പറയേണ്ടത് വിശ്വാസത്തിന്റെ വാക്കുകളായിരിക്കണം. നമുക്കറിയാം, ഏലിയ പ്രവാചകൻ ബാലിന്റെ പ്രവാചകന്മാരെ മൊത്തം കൊന്നൊടുക്കുവാനിടയായിത്തീർന്നു.
എന്നിട്ട് ഏലിയ പ്രവാചകൻ ആ മലയുടെ മുകളിലേക്ക് പ്രാർത്ഥിക്കുവാൻ വേണ്ടി കയറിപ്പോകുന്ന ഒരു ഭാഗം ബൈബിളിൽ രേഖപ്പെടുത്തി വെച്ചിട്ടുണ്ട്. ആമേൻ. നമുക്കറിയാം, കഴിഞ്ഞ മൂന്നര വർഷം ദേശത്തിന്റെ മേൽ മഴ പെയ്തിട്ടില്ല. ഒരു സീസൺ അടഞ്ഞു കിടക്കുകയായിരുന്നു. നന്മയുടെ സീസൺ അടഞ്ഞു കിടക്കുകയായിരുന്നു. വിടുതലിന്റെ സീസൺ അടഞ്ഞു കിടക്കുകയായിരുന്നു. ഇന്ന് നിന്റെ ജീവിതത്തിന്റെ മേൽ കഴിഞ്ഞ നാളുകളിൽ ഒരു സീസൺ അടഞ്ഞു പോയെന്നൊരു തോന്നൽ നിനക്കുണ്ടെങ്കിൽ, നിന്റെ ഫിനാൻസിന്റെ സീസൺ, നിന്റെ പ്രീശലാൻ ആരോഗ്യത്തിന്റെ സീസൺ, നിന്റെ മക്കളുടെ നന്മയുടെ സീസൺ അടഞ്ഞുപോയി, അടഞ്ഞുപോയി. റോലാബ റാംചൽ പ്രഭാല ഘടകസി. എന്റെ ബിസിനസ് നല്ല രീതിയിൽ ഓടിക്കൊണ്ടിരുന്നതാണ് ബ്രദറെ, പെട്ടെന്നാണ് അത് അടഞ്ഞു പോകുവാനിടയായി തീർന്നു. അങ്ങനെയുള്ള വ്യക്തിയാണെങ്കിൽ യേശുവിന്റെ നാമത്തിൽ ഒരു ദൈവ മനുഷ്യൻ എന്ന രീതിയിൽ ദൈവിക നിയോഗത്തിൽ നിന്നുകൊണ്ട് ഞാൻ ഈ വേർഡിനെ നിങ്ങളുടെ ഡെസ്റ്റിനിയെ നോക്കിക്കൊണ്ട് കൽപ്പിക്കുകയാണ്. അടയപ്പെട്ടത് യേശുവിന്റെ നാമത്തിൽ തുറന്നു വരട്ടെ. ശാമാന ഹറ്റൽ പ്രഭാല ഘടകസി. ആ ഫിനാൻസ് യേശുവിന്റെ നാമത്തിൽ തുറക്കട്ടെ. ആ ബിസിനസ് യേശുവിന്റെ നാമത്തിൽ തുറക്കട്ടെ. ആ ആ ആരോഗ്യം യേശുവിന്റെ നാമത്തിൽ തുറന്നു വരട്ടെ. അറമന ഘടക ജലമന ഘടകസി. അവൻ പല കോളേജുകളിൽ അപ്ലൈ ചെയ്തു, എന്നാൽ ഇനി പ്രതീക്ഷയില്ലെന്ന് പറയുന്ന ചില മാതാപിതാക്കൾ അവരുടെ കുഞ്ഞുങ്ങൾക്ക് വേണ്ടി എന്നെ കാണുന്നുണ്ട്. അവരുടെ മേൽ യേശുവിന്റെ നാമത്തിൽ ഒരു സീസൺ ഓപ്പൺ ആകട്ടെ. ശാബലം പ്രബോല ഘടകസി. ചില കുടുംബങ്ങളുടെ മേൽ യേശുവിന്റെ നാമത്തിൽ സീസണുകളെ ദൈവം ഓപ്പൺ ചെയ്യുകയാണ്. ചില വ്യക്തികളുടെ ജീവിതത്തിന്റെ മേൽ ദൈവം ചില സീസണുകൾ ഓപ്പൺ ചെയ്യുകയാണ്. ആമേൻ. ഈ മെസ്സേജ് നിങ്ങൾക്കൊരു അനുഗ്രഹമാണെന്ന് തോന്നുകയാണെങ്കിൽ ദയവായി പ്രീസ് ലോർഡ് ഇത് ഷെയർ ചെയ്ത് മറ്റുള്ളവരിലേക്ക് പ്രീസ് ലോർഡ് എത്തിക്കുവാൻ വേണ്ടി ശ്രമിക്കുക. അങ്ങനെ ചെയ്യുമ്പോൾ നിങ്ങൾ ഈ ശുശ്രൂഷയുടെ ഒരു ഭാഗം കൂടിയായി തീരുകയാണ്. അനേകരുടെ ജീവിതത്തിന്റെ മേൽ ഈ ശുശ്രൂഷ ഒരു അനുഗ്രഹമായി തീരട്ടെ. ഷെയർ ചെയ്യുക. റോഖലമ ഹറ്റൽ പ്രബാല ഘടകസി. അവൻ നമ്മൾക്ക് കാണുവാൻ കഴിയുന്നത് ഒരു സീസൺ അടയപ്പെട്ടു. ഏലിയാവ് നേരെ പ്രാർത്ഥനയ്ക്കു വേണ്ടി മലമുകളിലേക്ക് കയറുന്നതിന് മുമ്പ് ഒന്നും കാണാതെ, ഒന്നും നടന്നു കാണാതെ അവനൊരു പദം പറഞ്ഞു. ഞാൻ പ്രാർത്ഥനയ്ക്ക് വേണ്ടി പോകുകയാണ്, ഞാനൊരു വലിയ മഴയുടെ മുഴക്കം കേൾക്കുന്നുണ്ട്. ഇതൊരു വിശ്വാസത്തിന്റെ പ്രഖ്യാപനമായിരുന്നു. അവന്റെ നാവ് കൊണ്ട് അവൻ പറഞ്ഞു. അവന്റെ കണ്ണുകൊണ്ട് അക്ഷരികമായി അവന് കാണാൻ പറ്റുന്നില്ലെങ്കിലും അവൻ നാവ് കൊണ്ട് പറവാനിടയായി തീർന്നു. നീ എന്ത് പറഞ്ഞോ? ദൈവത്തിന്റെ വചനം സദൃശവാക്യം പറയുന്ന പോലെ ജീവനും മരണവും നാവിന്റെ അധികാരത്തിന്മേലിരിക്കുന്നു. അത് എന്ത് പറയുമോ അതിന്റെ ഫലമായിരിക്കും നീ തിന്നുക. ഷേറിബിനിയ ഘടക. നിങ്ങളുടെ മക്കളെ നോക്കിക്കൊണ്ട് ഒരിക്കലും നെഗറ്റീവ് പറയരുത്. നിങ്ങളുടെ ഭാവിയെ നോക്കിക്കൊണ്ട് നിങ്ങൾ ശപിക്കരുത്. നിങ്ങളുടെ കുഞ്ഞുങ്ങളെ നോക്കിക്കൊണ്ട് നിങ്ങൾ അനുഗ്രഹിക്കണം. അനുഗ്രഹം അനുഭവിക്കുവാൻ വേണ്ടി വിളിക്കപ്പെട്ടത് കൊണ്ട് മറ്റുള്ളവരെ അനുഗ്രഹിക്കുന്നവരായി തീരണമെന്നാണ് വചനം പറയുന്നത്. നീ അനുഗ്രഹിച്ച നിന്റെ ഭാവിയെ നോക്കിക്കൊണ്ട് നീ എന്തു പറഞ്ഞോ അത് യേശുവിന്റെ നാമത്തിൽ ഈ സീസണിൽ നിന്റെ ജീവിതത്തിന്റെ മേൽ സംഭവിച്ചിരിക്കും. എന്നിട്ട് ഏലിയാവ് മലയുടെ മുകളിൽ ചെന്ന് പ്രീശലോഡ് കാൽമുട്ടുകളുടെ ഇടയിൽ തന്റെ തല വെച്ച് പ്രാർത്ഥിക്കുകയാണ്. ഓരോ തവണ പ്രാർത്ഥിക്കുമ്പോഴും അവൻ തന്റെ ദാസനെ പ്രീശലോ കടൽ തീരത്തിലേക്ക് പറഞ്ഞയക്കുന്നുണ്ട്. വല്ലതും കാണുന്നുണ്ടോ? പ്രീശലോ, ഈ പ്രാർത്ഥനയ്ക്ക് മുമ്പ് എന്താണ് ഏലിയാവ് പറഞ്ഞത്? ഞാനൊരു വലിയ മഴയുടെ മുഴക്കം കേൾക്കുന്നുണ്ട്. പക്ഷെ ഇവിടെ പ്രാർത്ഥിച്ച് പ്രീശലോ പറഞ്ഞയക്കുമ്പോഴും ഇതിന്റെ സൈനൊന്നും കാണുന്നില്ല. നീ വിശ്വാസത്തോടുകൂടി ദൈവത്തിന്റെ സന്നിധിയിൽ വചനങ്ങൾ ഉരുവിട്ട് പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുമ്പോഴും നിന്റെ ജീവിതത്തിന്റെ മേൽ ഒന്നും കാണുന്നില്ലെങ്കിലും പതറിപ്പോകരുത്, പതറിപ്പോകരുത്. നീ പറഞ്ഞത് തന്നെ നിന്റെ കൺമുൻപിൽ വെളിപ്പെട്ടിരിക്കും. അതെ, ഒന്നാം തവണ പ്രവാചകൻ അയച്ചു, ഒന്നും കണ്ടില്ല. രണ്ടാം തവണ അയച്ചു, മൂന്നാം തവണ അയച്ചു, ആറാം തവണ അയച്ചു, ഏഴാമത്തെ തവണ അയച്ചപ്പോ അവൻ എന്തു വിശ്വാസത്തോടു കൂടി പറഞ്ഞോ അത് അക്ഷരികമായി ഒരു സൈനായി വെളിപ്പെടുകയാണ്. പ്രാർത്ഥിച്ചോ? ചില കുടുംബങ്ങളെ നോക്കിക്കൊണ്ട് ഞാൻ പ്രവചിച്ചു പറയുകയാണ്, ചിലരുടെ ജീവിതത്തിന്റെ മേൽ ചിലത് സൈനായി വെളിപ്പെടുകയാണ്. ആ ഹോസ്പിറ്റലുകൾ ലീഡ് ചെയ്യുന്ന നിന്നോടുള്ള ദൂത്, നിന്റെ ഭവനത്തിന്റെ അന്തരീക്ഷം വളരെ നെഗറ്റീവായ അനുഭവങ്ങളിൽ കൂടിയാണ് കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. അങ്ങനെയുള്ള ആ സഹോദരിയോട് ദൈവാത്മാവ് ദൈവാത്മാവ് സംസാരിക്കുന്നത് ഒരു വലിയ ദൈവപ്രവൃത്തി നിന്റെ ജീവിതത്തിന്റെ മേൽ ഈ സീസണിൽ എന്റെ ദൈവം ചെയ്യുകയാണ്. സുറബ ഹറ്റൽ പ്രബാല ഘടകസി. ഒരു ചെറിയ സൈൻ കണ്ടു. ഏലിയാവ് പറവാനിടയായി തീർന്നു. ഇതൊരു വലിയ മഴയുടെ മുഴക്കമാണ്. ആഹാബിനോട് പറഞ്ഞോ, പ്രൈസല രഥമെടുത്തുകൊണ്ട് ഓടുവാൻ പറഞ്ഞോ. പ്രൈസലോ ഹല്ലേലൂയ. അതുപോലെ തന്നെ അതുപോലെ തന്നെ ആഹാബിന്റെ രഥത്തിന്റെ മുൻപിൽ ഏലിയാവ് ഓടുവാനിടയായി തീർന്നു. Praise the Lord. ദൈവത്തിന്റെ വചനം പറയുന്ന ഇപ്രകാരമാണ്, ജസബേലിൽ എത്തുന്നതിന് മുമ്പ് വലിയ മഴ ദേശത്തിന്റെ മേൽ വന്നു. ഇതെങ്ങനെയാ സംഭവിച്ചതെന്ന് അറിയാമോ? പറഞ്ഞു പറഞ്ഞു നിങ്ങൾ വചനം കേൾക്കണം. Hear the word. ആ വചനത്തെ നിങ്ങൾ വിശ്വസിക്കണം.
വിശ്വസിച്ച വചനത്തെ നീ പ്രസ്താവിക്കണം. Amen, amen. Speak the word. Amen. വചനത്തെ പ്രസ്താവിക്കുന്നതോടുകൂടെ വിശ്വാസത്തിന്റെ പ്രവൃത്തികൾ നിങ്ങൾ ചെയ്യണം. ഹല്ലേലൂയ. അവൻ പ്രാർത്ഥിക്കുക മാത്രമല്ല ചെയ്തത്, തന്റെ ദാസനെ പറഞ്ഞയച്ചു. എന്തെങ്കിലും കാണുന്നുണ്ട്? വിശ്വാസത്തിന്റെ പ്രവൃത്തിയായിരുന്നു. റൈറ്റമാന ഘടകസി. എന്നിട്ട് നിങ്ങൾ ചെയ്യേണ്ടത് എന്താണെന്നറിയാമോ? മുൻകൂട്ടി ദൈവത്തിന് നന്ദി പറക. മുൻകൂട്ടി ദൈവത്തിന് നന്ദി പറക. നടന്ന് കാണാതിരിക്കുമ്പോഴും ദൈവത്തെ സ്തുതിക്കുക. ആ വിഷയത്തിന്റെ മേൽ ദൈവകരം ചലിച്ചതിനാൽ നന്ദി എന്ന് പറക. അത്ഭുതങ്ങൾ നിങ്ങൾ കണ്ടിരിക്കും, അത്ഭുതങ്ങൾ നിങ്ങൾ കണ്ടിരിക്കും. എല്ലാ ഞായറാഴ്ചകളിലും ഞാൻ പാലക്കാട് നിങ്ങളെ ശുശ്രൂഷിക്കുന്നുണ്ട്. Palakkad K S R T C bus സ്റ്റാൻഡിന്റെ നേരെ എതിർവശമുള്ള സിറ്റി മിനാർ എന്നറിയപ്പെടുന്ന ഹോട്ടലിന്റെ കോൺഫറൻസ് ഹാളിലാണ് നമ്മുടെ ആരാധനയും വിടുതൽ ശുശ്രൂഷകളും നടക്കുന്നത്. ആമേൻ. ആ ആരാധനയിലേക്ക് ഞാൻ നിങ്ങളെ കുടുംബമായി സ്വാഗതം ചെയ്യുകയാണ്. എന്നെ നേരിട്ട് കാണുവാനും പ്രാർത്ഥിക്കുവാനുള്ള സമയം ഉണ്ടാകുന്നതായിരിക്കും. കർത്താവേ, ഈ ജനത്തെ ഞാൻ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുകയാണ്. വിശ്വാസത്തിൽ പറഞ്ഞത് ഇവരുടെ ജീവിതത്തിന്റെ മേൽ സംഭവിക്കട്ടെ. യേശു പറഞ്ഞതുപോലെ വിശ്വാസത്തോടു കൂടി ഈ മലയോട് ഇവിടെ നിന്ന് മാറിപ്പോകാൻ പറഞ്ഞ അത് സംഭവിക്കുമെന്ന് പറഞ്ഞതുപോലെ ഇവരുടെ ജീവിതത്തിന്മേൽ വെളിപ്പെട്ടിരിക്കുന്ന വലിയ മല പോലെയുള്ള വിഷയങ്ങളെ യേശുവിന്റെ നാമത്തിൽ ഞാൻ ക്യാൻസൽ ചെയ്യുകയാണ്. ദൈവപ്രവർത്തിക്കായി നന്ദി പറയുന്നു യേശുവിൻ നാമത്തിൽ തന്നെ. ആമേൻ, ആമേൻ. നിങ്ങൾക്ക് നിങ്ങളുടെ വിലപ്പെട്ട പ്രാർത്ഥന വിഷയങ്ങളുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പർ വിളിച്ചു കഴിഞ്ഞാൽ എന്നെ കിട്ടുന്നതായിരിക്കും. നാളെ പോലെ ഒരു മെസ്സേജുമായി കാണാം. God bless you all.